KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ തൊട്ടടുത്ത ദിവസങ്ങളിലായി ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം KERALA ത്തിലെ സഹകരണ മേഖലയിൽ സംസ്ഥാന സഹകരണ വകുപ്പ് കൊണ്ടുവരാൻ നിർദ്ദേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുള്ള ക്ലാസിഫിക്കേഷൻ പരിഷ്കരണമാണ്. സഹകരണ സംഘങ്ങളുടെ സാമ്പത്തിക തരംതിരിവ് ക്ലാസിഫിക്കേഷനിൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സംസ്ഥാന സർക്കാർ അതിന് മാനദണ്ഡങ്ങൾ ഉണ്ടാക്കുകയും അത് ഒരു കരടായി ചർച്ചയ്ക്ക് വേണ്ടി സമൂഹം മുമ്പാകെ, പൊതുസമൂഹമല്ല, സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി വയ്ക്കുകയും ആ ധാരാളം അഭിപ്രായങ്ങൾ സർക്കാർ സ്വീകരിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രോസസ്സ് അവസാന ഘട്ടത്തിലാണ്. ഡിസംബറോടുകൂടി പുതിയ ക്ലാസിഫിക്കേഷൻ നിബന്ധനകൾ പ്രാബല്യത്തിൽ വരുമെന്ന് അനൗദ്യോഗികമായി സഹകരണ വകുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ഈ ക്ലാസിഫിക്കേഷനിലുള്ള മാറ്റം സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെയോ അപ്പം നിലവിലുള്ള ക്ലാസിഫിക്കേഷനെയോ എപ്രകാരം ബാധിക്കും എന്ന കാര്യത്തിൽ ധാരാളം ഉത്കണ്ഠകൾ സഹകാരികളിൽ നിലനിൽക്കുന്നു, ധാരാളം അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നു. ഇത്തരം കാര്യങ്ങളിലേക്ക് ഒരു പരിശോധനയാണ് ഇന്ന് കോപ്പ് ടോക്സുമായി ബന്ധപ്പെട്ട് ഉദ്ദേശിക്കുന്നത്. സഹകരണ നിയമത്തിലെ വകുപ്പ് 80, ചട്ടം 182, ഈ രണ്ട് ഇടങ്ങളിലാണ് നമ്മുടെ ക്ലാസിഫിക്കേഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞ വകുപ്പിലും ചട്ടത്തിലുമാണ്. നമുക്ക് സഹകരണ നിയമത്തിലെ വകുപ്പ് 80-ൽ എന്താണ് ക്ലാസിഫിക്കേഷനെ സംബന്ധിച്ച് പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. വകുപ്പ് 80-ൽ പറയുന്നു, The government shall classify the societies in the state according to their type and financial position. അത് രണ്ടാമത്തെ ക്ലോസ് ആയിട്ട് പറയുന്നു. The government shall in consultation with the registrar fix or alter the number and designation of the officers and servants of the different classes of societies specified in subsection 1. ഇതാണ് നമ്മുടെ ക്ലാസിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഈ വകുപ്പ് 80-ലെ 1, 2 വ്യവസ്ഥകൾ. പിന്നെയും പറയുന്നു മൂന്നാമത്തെ വ്യവസ്ഥ, Government shall make rules either prospectively or retrospectively regulating the qualification, remuneration, allowances and other conditions of service of the officers and servants of different classes of societies specified in subsection 1. ഇതിനകത്ത് വകുപ്പ് 80-ൽ പറയാണ്, സർക്കാർ സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളെ അവയുടെ സ്വഭാവവും സാമ്പത്തിക സ്ഥിതിയുമായി അനുസരിച്ച് തരംതിരിക്കേണ്ടതാണ്. ഗവൺമെന്റ് അപ്രകാരം തരംതിരിക്കുമ്പോൾ ഗവൺമെന്റ് രജിസ്ട്രാറുമായി കൺസൾട്ട് ചെയ്യണം. ബഹുമാനപ്പെട്ട സഹകരണ സംഘം രജിസ്ട്രാറുമായി കൺസൾട്ട് ചെയ്തിട്ട് വേണം ഗവൺമെന്റ് ഈ കാര്യം ചെയ്യാൻ. അങ്ങനെ കൺസൾട്ട് ചെയ്ത് ജീവനക്കാരുടെ എണ്ണം, അവരുടെ ഘടന, പദവി ഇതെല്ലാം ഈ കൺസൾട്ടേഷന്റെ ഭാഗമായി ക്ലാസിഫിക്കേഷൻ കൊണ്ടുവരുമ്പോൾ വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊരു കാര്യം പറയുന്നത്, ഗവൺമെന്റ് ഇതിനു വേണ്ടിയുള്ള റൂൾസ്, ചട്ടങ്ങൾ പുതിയതായിട്ടോ മുൻകാല പ്രാബല്യത്തോടു കൂടിയോ ഇപ്രകാരം സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ വിദ്യാഭ്യാസ യോഗ്യത, ശമ്പളം, ഘടന, അവരുടെ കണ്ടീഷൻസ് ഓഫ് സർവീസ് ഇതെല്ലാമായി ബന്ധപ്പെട്ടുള്ള റൂൾസും സർക്കാർ ഉണ്ടാക്കേണ്ടതാണെന്ന് വകുപ്പ് 80 പറയുകയാണ്. നമുക്ക് ചട്ടം 182-ൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ചട്ടം 182 പറയുന്നത് ഇങ്ങനെയാണ്: ക്ലാസിഫിക്കേഷൻ അണ്ടർ സെക്ഷൻ 81. അതിലൊന്നാമത്തെ ക്ലോസായി പറയുന്നു, for the purpose of subsection 1 of section 80 the societies in the state shall be classified as shown in appendix 3. Appendix 3-യിൽ പറയുന്ന മാതൃകയെ സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളുടെ ക്ലാസിഫിക്കേഷനെ സംബന്ധിച്ച് ചട്ടം 182 പറയുകയാണ്. ഈ രണ്ട് വ്യവസ്ഥകളാണ് പ്രധാനമായിട്ടും ക്ലാസിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് നിയമത്തിലും ചട്ടത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് മറ്റൊരു കാര്യം നോക്കാം. ഇതിനു മുമ്പ് നമ്മുടെ ക്ലാസിഫിക്കേഷൻ പരിഷ്കരിച്ചത് എന്നാണ്, അതിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ എന്താണെന്ന് നമുക്കൊരു പരിശോധന നമുക്ക് നടത്താം. നമുക്കവിടെ കാണാൻ കഴിയുന്നത് 32/2013, 10/2014 എന്നിങ്ങനെയുള്ള രണ്ട് സർക്കുലറുകളിലൂടെയാണ് ഇതിനു മുമ്പുള്ള നമ്മുടെ ക്ലാസിഫിക്കേഷൻ നോംസ് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ സർക്കുലറുകളിൽ പറയുന്ന ക്ലാസിഫിക്കേഷൻ നോംസ് എന്താണെന്ന് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് എല്ലാ ക്ലാസ്സുകളിലേക്കും ഞാൻ പോകുന്നില്ല. നമുക്ക് 2-3 ക്ലാസ്സുകളിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, അത് നമുക്ക് സംസാരിച്ചാൽ പുതിയ വ്യവസ്ഥകൾ നമ്മളെങ്ങനെ ബാധിക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് എളുപ്പം കിട്ടും. നമ്മുടെ പഴയ ക്ലാസിഫിക്കേഷൻ വ്യവസ്ഥ പ്രകാരം സൂപ്പർ ഗ്രേഡ് ബാങ്കിന് 80 കോടിയോ അതിലധികമോ പ്രവർത്തന മൂലധനം ഉണ്ടാവണം. 60 കോടിയോ അതിനു മുകളിൽ നിക്ഷേപവും 50 കോടിയോ അതിനു മുകളിൽ വായ്പ ബാക്കിയോ ഉണ്ടാവണം. കഴിഞ്ഞ 3 സാമ്പത്തിക വർഷങ്ങളുടെ ഓഡിറ്റിൽ നമ്മുടെ സംഘത്തിന്റെ ഓഡിറ്റ് ക്ലാസിഫിക്കേഷൻ എ ആയിരിക്കണം, എ താഴാൻ പാടില്ല. കഴിഞ്ഞ 4 വർഷമായി സംഘം ലാഭത്തിൽ പ്രവർത്തിക്കണം.
തുടർച്ചയായ കഴിഞ്ഞ ബാക്കിലേക്ക് നമുക്ക് 5 വർഷം കൊടുത്താൽ അതിൽ 4 വർഷവും സൊസൈറ്റി ലാഭത്തിലായിരിക്കണം പ്രവർത്തിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഒരു 5 വർഷത്തെ കണക്കെടുപ്പ് പുറകിലോട്ട് നടത്തിയാൽ 3 വർഷമെങ്കിലും ഡിവിഡൻഡ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കണം. കുടിശ്ശിക ശതമാനം 15 ശതമാനമോ 15 ശതമാനത്തിൽ അധികരിക്കാൻ പാടില്ല, ഡിമാൻഡിൽ കുടിശ്ശിക. ഇതാണ് നമുക്ക് സൂപ്പർ ഗ്രേഡിൽ കാണാൻ കഴിയുന്നത്. ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡിലേക്ക് വരുമ്പോൾ 30 കോടിയോ അതിലധികമോ പ്രവർത്തന മൂലധനം, നിക്ഷേപം 26 കോടിയോ അതിനു മുകളിലോ, വായ്പ 22 കോടിയോ അതിനു മുകളിലോ, കഴിഞ്ഞ 3 സാമ്പത്തിക വർഷം not less than B in the last 3 years out of which A in at least 1 year. 3 financial year ബാക്കിലേക്ക് പോയാൽ ഒരു വർഷമെങ്കിലും ക്ലാസിഫിക്കേഷൻ ബിയിൽ താഴാൻ പാടില്ല. 5 വർഷത്തിൽ 2 വർഷമെങ്കിലും ലാഭത്തിൽ പ്രവർത്തിക്കണം. 5 വർഷത്തിൽ ഒരു വർഷമെങ്കിലും ഡിവിഡൻഡ് പ്രഖ്യാപിക്കണം. കുടിശ്ശിക ശതമാനം ഡിമാൻഡ് കുടിശ്ശിക 25 ശതമാനത്തിൽ അധികരിക്കാൻ പാടില്ല. ഇതാണ് ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡിന്റെ വ്യവസ്ഥയായിട്ട് നിലവിലുണ്ടായിരുന്നത്. ക്ലാസ് 1-ന്റെ വ്യവസ്ഥ നോക്കിയാൽ നമ്മൾ അതിന്റെ വർക്കിംഗ് ക്യാപിറ്റൽ 20 കോടിക്കും 30 കോടിക്കും മധ്യയായിരിക്കണം. 18 കോടി മുതൽ 26 കോടി വരെ ആയിരിക്കണം നിക്ഷേപം. 16 കോടിയോ അതിന് മുകളിലായിരിക്കണം വായ്പ ബാക്കി. Not less than B in the last 3 years. അതിന്റെ ക്ലാസിഫിക്കേഷൻ, ഓഡിറ്റ് ക്ലാസിഫിക്കേഷൻ കഴിഞ്ഞ 3 വർഷത്തെ ബാക്കിലേക്ക് നോക്കിയാൽ ബി താഴാൻ പാടില്ല. മറ്റൊന്ന് പ്രോഫിറ്റ് 5 വർഷത്തിൽ 2 വർഷവും ലാഭത്തിൽ പ്രവർത്തിക്കണം. മറ്റൊന്ന് 3 വർഷത്തിൽ ഒരു വർഷമെങ്കിലും ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിരിക്കണം. കുടിശ്ശിക ശതമാനം 25 കഴിയാൻ പാടില്ല. ഇങ്ങനെയാണ് ക്ലാസ് 1-ന്റെ കാര്യത്തിൽ പറഞ്ഞേക്കുന്നത്. അങ്ങനെ സംഘങ്ങളെ 6 ക്ലാസ്സായി തരംതിരിക്കുകയും ഈ 6 ക്ലാസ്സിനും താഴേക്ക് super grade, special grade, class 1, 2, 3, 4, 5, 6 ഇതിലൊന്നും പെടാത്ത സംഘങ്ങളെ ക്ലാസ് 7ആയി ക്ലാസിഫൈ ചെയ്യുന്നതായിരുന്നു.
നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന സംഘമാണോ നിങ്ങളുടേത്? സംഘം ലാഭകരമാക്കാൻ പദ്ധതിയുമായി SAHAKARYAM Kochi. Cooperative action scheme. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9605890002.
നിക്ഷേപവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഒരു സഹകരണ ബാങ്കിലെ നിക്ഷേപങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ആകർഷകത്വം ഇപ്പില്ല എന്നുള്ളതാണ്. കാരണം എന്താ? നമ്മുടെ SB നിക്ഷേപകർക്ക് മറ്റ് ബാങ്കുകളിലെ ചെക്കുകളെ പോലെ അതിന് ഒരു നിലനിൽപ്പില്ലാതെ വന്നിരിക്കുന്നു. നമ്മുടെ ചെക്കുകളെ വിഡ്രോവൽ സ്ലിപ്പുകളുടെ ഒരു പരിഗണനയിലേക്ക് അത് തരം താഴുന്നു. ആധുനിക ബാങ്കിങ് സേവനങ്ങളുടെ കാര്യത്തിൽ മറ്റ് ബാങ്കുകൾ നൽകുന്ന സേവനങ്ങൾ നമുക്ക് നൽകാൻ പറ്റാതെ വരുന്നു. മറ്റു ബാങ്കുകളിൽ SB നിക്ഷേപകർക്ക് അവർക്ക് ATM facility കിട്ടുന്നു, മണി ട്രാൻസ്ഫർ സൗകര്യം കിട്ടുന്നു. ഇന്ന് സഹകരണ സംഘങ്ങളെ സംബന്ധിച്ച് ആ രംഗത്ത് പോരായ്മയുണ്ട്. ATM നമ്മൾ പല സഹകരണ സ്ഥാപനങ്ങളും ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ധാരാളം അനോമലീസ് ആ രംഗത്ത് നിലനിൽക്കുന്നു. ഇപ്പോൾ പണം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ സഹകരണ സ്ഥാപനങ്ങൾക്ക് നേരത്തെ 20,000 രൂപയ്ക്ക് മേളിൽ പണം കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2 ലക്ഷം രൂപ വരെയുള്ള മോണിറ്ററി ട്രാൻസാക്ഷൻസ് ഇപ്പം നമ്മൾ നടത്തുന്നുണ്ട്. അത് നമുക്ക് ആശ്വാസകരമാണ്. എന്നാൽ മറ്റൊരു ധനകാര്യ സ്ഥാപനം കൈകാര്യം ചെയ്യുന്ന പോലെ അൺലിമിറ്റഡ് ആയിട്ട് മണി കൈകാര്യം ചെയ്യാൻ ഒരു പ്രൈമറി സൊസൈറ്റി, ഒരു സർവീസ് COOPERATIVE ബാങ്കിനോ മറ്റു സഹകരണ ബാങ്കുകളിലെ ഒരു SB നിക്ഷേപകന് കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗതയിൽ സേവനം കൊടുത്തും കസ്റ്റമേഴ്സിനെ അറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ടും അവരെ ചേർത്ത് നിർത്തിയും അവർക്ക് വേണ്ടി എന്തെല്ലാം പുതിയ സേവനങ്ങൾ നൽകാൻ കഴിയുമെന്ന കാര്യം, നിയമത്തിനകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന കാര്യം ഓരോ സ്ഥാപനവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ നമുക്ക് ATM സാധ്യതകൾ എന്തൊക്കെയാണ്, മണി ട്രാൻസ്ഫറിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്. ഇന്ന് RTGS, NEFT ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ പല രംഗത്തും പല അനോമലി നിലനിൽക്കുന്നു. പുതിയ മൊബൈൽ ആപ്ലിക്കേഷനുകൾ നമ്മുടെ മേഖലയിൽ ഡെവലപ്പാവണം. യുവാക്കളെ നമുക്ക് ആകർഷിക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ ഈ നിക്ഷേപ രംഗത്ത് വലിയ ഇടപെടൽ നടത്തി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം. അപ്പോൾ നമുക്ക് ക്ലാസിഫിക്കേഷൻ നിബന്ധനകളിൽ വന്നിട്ടുള്ള കരട് നിർദ്ദേശത്തെ സംബന്ധിച്ച് ഞാൻ ആദ്യം പറഞ്ഞു. സർവീസ് സംഘടനകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും സഹകരണ മേഖലയിലെ വിദഗ്ധരോടും എല്ലാം സർക്കാർ ഏറെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. ഈ ക്ലാസിഫിക്കേഷൻ വ്യവസ്ഥകൾ ഈ രൂപത്തിൽ പരിഷ്കരിക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് കഴിയില്ല. പക്ഷെ പ്രായോഗികമായി ഈ പരിഷ്കരണം നടത്തുന്ന സമയത്ത് KERALA ത്തിലെ സഹകരണ മേഖലയുടെ ഒരു ചിത്രം എന്താണ്? KERALA ത്തിലെ സഹകരണ മേഖല അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ഒരു ഘട്ടത്തിലാണ് സർക്കാരിപ്പോൾ നീണ്ട 10 വർഷങ്ങൾക്ക് ശേഷം ക്ലാസിഫിക്കേഷൻ പരിഷ്കരണത്തിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ സഹകരണ മേഖലയെ സംബന്ധിച്ച് അതിൻ്റെ സ്വാഭാവിക പരിണാമത്തിൽ സഹകരണ മേഖലയ്ക്കെതിരെ വലിയ ആക്രമണങ്ങൾ, വലിയ വിശ്വാസ തകർച്ച, വലിയ പോരായ്മകൾ സഹകരണ മേഖലയിൽ കണ്ടുപിടിക്കപ്പെടുകയും സഹകരണ വകുപ്പ് അതിനകത്ത് ശക്തമായിട്ട് ഇടപെടുകയും തിരുത്തൽ നടപടികൾ സ്വീകരിക്കുകയും എല്ലാം ചെയ്യുന്നതിൻ്റെ ഭാഗമായി സഹകരണ മേഖലയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൻ്റെ കാലഘട്ടത്തിലാണ് സർക്കാർ ഈ ക്ലാസിഫിക്കേഷൻ പരിഷ്കരിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അവിടെ ഇപ്പോൾ സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള അപൂർവം സഹകരണ സ്ഥാപനങ്ങളിൽ ഉണ്ടായിട്ടുള്ള നിക്ഷേപ തകർച്ച, നിക്ഷേപങ്ങളുടെ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, നിക്ഷേപ മേഖലയിൽ ഉണ്ടായിട്ടുള്ള വലിയ പ്രതിസന്ധി, ഇത് വലിയ വിശ്വാസ തകർച്ചയ്ക്ക് കാരണമായി. ധാരാളം ആളുകൾ സഹകരണ മേഖലയിലെ നിക്ഷേപം അവിടെ നിന്ന് പിൻവലിക്കാനും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലേക്കും മറ്റ് ബാങ്കുകളിലേക്കും എല്ലാം ഈ നിക്ഷേപം വകമാറ്റാനും എല്ലാം സഹകരണ നിക്ഷേപകർ വല്ലാതെ തിടുക്കം കൂട്ടുന്ന ഒരു കാലയളവ് കൂടിയാണ് നമുക്കിതെന്ന് കാണാൻ കഴിയും. ഓഹരി വിപണിയിൽ പണം മുടക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളാണെങ്കിൽ വലിയ പലിശ നിരക്ക് ഓഫർ ചെയ്തുകൊണ്ട് അങ്ങോട്ടേക്ക് നിക്ഷേപം ആകർഷിക്കുന്നു. അങ്ങനെ സഹകരണ മേഖലയിലുണ്ടായിരുന്ന നിക്ഷേപം നല്ല തോതിൽ പിൻവലിക്കപ്പെട്ടതിന് ശേഷം സർക്കാരിന്റെ വലിയ തിരുത്തൽ നടപടികളും ഊർജം പകരലിനും ശേഷം അത് വീണ്ടും ജീവൻ വയ്ക്കുകയും ഇപ്പോൾ നഷ്ടപ്പെട്ട വിശ്വാസം ഒരു പരിധിവരെ തിരിച്ചു പിടിക്കുകയും നിക്ഷേപം ഘട്ടഘട്ടമായിട്ട് വരികയും ചെയ്യുന്ന സാഹചര്യം ഇപ്പം ഉണ്ട്. എങ്കിലും നമ്മൾ പഴയ പ്രതാപകാലത്തല്ല, ആ പ്രതാപം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. കൂടുതൽ വിശ്വാസയോഗ്യമായ നടപടികൾ, വിശ്വാസ്യത കാത്തുസൂക്ഷിക്കാനുള്ള നടപടികൾ, സുതാര്യമായ ഇടപെടലുകൾ എല്ലാം സഹകരണ മേഖലയിൽ വളർന്നു വരേണ്ടതുണ്ട്. ആ വിശ്വാസം വർദ്ധിപ്പിച്ചാൽ മാത്രമേ പോയ നിക്ഷേപങ്ങൾ തിരിച്ചു വരാനും പുതിയ നിക്ഷേപങ്ങളെ ആകർഷിക്കാനും ഏതൊരു സഹകരണ സ്ഥാപനത്തിനും കഴിയുകയുള്ളൂ. നിക്ഷേപത്തെ സംബന്ധിച്ച് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, 80 കോടി പ്രവർത്തന മൂലധനം 160 കോടിയായിട്ടാണ് മാറുന്നത്. അതുപോലെ തന്നെ നിക്ഷേപത്തിന്റെ സൂപ്പർ ഗ്രേഡിന്റെ നിക്ഷേപത്തെ സംബന്ധിച്ച് ഞാൻ ആദ്യം പറഞ്ഞു, സൂപ്പർ ഗ്രേഡിന്റെ നിക്ഷേപം 60 കോടി ആയിരുന്നെങ്കിൽ ആ നിക്ഷേപം ഇപ്പോൾ 125 കോടിയായിട്ടാണ് പരിഷ്കരിക്കപ്പെടാൻ പോകുന്നത്. വായ്പ ഒരു സൂപ്പർ ഗ്രേഡ് ബാങ്കിന്റെ വായ്പ 50 കോടി ആയിരുന്നെങ്കിൽ 100 കോടി ആയിട്ടാണ് അതിന്റെ വായ്പ പരിഷ്കരിക്കപ്പെടാൻ പോകുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. എല്ലാ രംഗത്തും ഇരട്ടിയിലധികം മാറ്റം ഏതാണ്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ നിക്ഷേപം നമുക്ക് ഇന്നുള്ള രൂപത്തിൽ പോയാൽ പറ്റില്ല. ഓൾറെഡി നമുക്കുണ്ടായിരുന്ന നിക്ഷേപം കുറെ കൊഴിഞ്ഞു പോയി. പുതിയ നിക്ഷേപ സമാഹരണ പദ്ധതികൾ സഹകരണ മേഖലയിൽ ആവിഷ്കരിക്കപ്പെടണം. നിലവിലുള്ള നിക്ഷേപ പദ്ധതികളെ കൂടുതൽ സഹകാരികൾക്കും ഇടപാടുകാർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് അതിനെ പരിവർത്തനം ചെയ്യണം. പുതിയ പുതിയ നിക്ഷേപ ഉപനിബന്ധനകൾക്ക് കൊണ്ടുവരണം. മോഡേണൈസേഷന്റെ ഭാഗമായി നിക്ഷേപകരെയും യുവാക്കളെയും എല്ലാം ആകർഷിക്കാൻ കഴിയുന്ന പുതിയൊരു കർമ്മ പദ്ധതി നിക്ഷേപത്തിന്റെ കാര്യത്തിൽ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് നിക്ഷേപം വർദ്ധിപ്പിക്കാൻ കഴിയുകയുള്ളൂ. എങ്കിൽ മാത്രമേ പുതിയ ക്ലാസിഫിക്കേഷൻ നോംസ് അനുസരിച്ച് നമുക്ക് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ സാധ്യതയുണ്ടാവുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതായിരിക്കണം ഓരോ സഹകരണ സ്ഥാപനത്തിനും നിക്ഷേപവുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ പ്രവർത്തനം എന്നുള്ളതാണ് ഡെപ്പോസിറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന സംഘമാണോ നിങ്ങളുടേത്? സംഘം ലാഭകരമാക്കാൻ പദ്ധതിയുമായി SAHAKARYAM Kochi. Cooperative action scheme. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9605890002.
നാം പരിശോധിക്കുമ്പോഴും നമുക്ക് ഇത് തന്നെയാണ് സ്ഥിതി. മുമ്പുണ്ടായിരുന്ന ക്ലാസിഫിക്കേഷൻ വ്യവസ്ഥകളിൽ ഉണ്ടായിരുന്ന വായ്പകളുടെ ഇരട്ടിയായി നമുക്ക് 2024-ലെ പുതിയ വ്യവസ്ഥകൾ കൊണ്ടുവരാൻ പോകുമ്പോൾ കാണാൻ കഴിയുന്നത് ഇരട്ടിയാക്കിയിരിക്കുന്നു. ഒരു സൂപ്പർ ഗ്രേഡ് ബാങ്കിന് സൂപ്പർ ഗ്രേഡ് ബാങ്കിനെ സംബന്ധിച്ച് 100 കോടി വായ്പ ബാക്കിയുള്ളൊരു സ്ഥാപനമായിരിക്കണം മിനിമം. സ്പെഷ്യൽ ഗ്രേഡ് ആണെങ്കിൽ 52 കോടിയെങ്കിലും വായ്പ ബാക്കി വേണം. ക്ലാസ് 1 ആണെങ്കിൽ 30 കോടി വായ്പ ബാക്കി വേണം. അതിനനുസൃതമായ മാറ്റം മറ്റു ക്ലാസ്സുകളിലെല്ലാം വന്നിട്ടുണ്ടാവും. അപ്പം നമുക്ക് കാണാൻ കഴിയുന്നത് വായ്പ വർദ്ധിപ്പിക്കുന്ന രംഗത്ത് നമുക്കൊരു പ്രശ്നമുണ്ട്. സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സ്ഥാപനം എന്നുള്ള നിലയിൽ ആൾജാമ്യ വായ്പകളാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വായ്പാ മേഖല. അവിടെ ഒരു വീട്ടിൽ ആരപേക്ഷിച്ചാലും പെട്ടെന്ന് ആൾജാമ്യ വായ്പകൾ സഹകരണ സംഘങ്ങളിൽ നിന്ന് കിട്ടും. അപ്പോൾ സംഭവിക്കുന്നത് എന്തെന്നാ, മുഴുവൻ കുടുംബങ്ങളിലെയും എല്ലാ കുടുംബാംഗങ്ങളും, പ്രായപൂർത്തിയായ മുഴുവൻ കുടുംബാംഗങ്ങളും ഒരു സഹകരണ സംഘത്തിൽ അംഗത്വം എടുക്കുന്നു. എല്ലാവരും ആൾജാമ്യ വായ്പ എടുക്കുന്നു. മിക്കവാറും വായ്പകൾ അടയ്ക്കാതിരിക്കുന്നു. അടയ്ക്കാതിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ കുടിശ്ശിക കയറി കയറി വരുന്നു. വസ്തു വായ്പകൾ ഒരു മിക്കവാറും സഹകരണ സ്ഥാപനങ്ങളുടെ കൈവശമാണ് ആ ഗ്രാമത്തിലെ മുഴുവൻ ആധാരങ്ങളും. വസ്തു വായ്പകൾ എല്ലാവരും വാങ്ങിക്കൂട്ടി, 8 ലക്ഷം വേണ്ടവും 10 ലക്ഷവും 12 ലക്ഷവും വാങ്ങിക്കൂട്ടി മുഴുവൻ ആളുകളുടെയും വസ്തുപ്രമാണങ്ങൾ ഫലത്തിൽ നിന്ന് സഹകരണ സ്ഥാപനങ്ങളുടെ കൈവശമാണ്. ഒരു വലിയ ആധാര ശേഖരത്തിന്റെ, ഡോക്യുമെന്റ് ശേഖരത്തിന്റെ ഉടമയായി സഹകരണ സ്ഥാപനങ്ങൾ മാറിയിരിക്കുന്നു. അവസ്ഥ എന്താ? സഹകരണ മേഖലയിൽ ദീർഘനാളായി ജപ്തി നടപടികൾ നിർത്തിവെച്ചിട്ട് ദീർഘനാളായിരുന്നു, നടപടിയില്ലായിരുന്നു. സ്വാഭാവികമായിട്ട് സഹകരണ സംഘങ്ങളിൽ നിന്നെടുക്കുന്ന വായ്പ അടയ്ക്കേണ്ടതില്ല എന്ന് പറയുന്ന ചിന്തയിലേക്ക് സഹകരണ വായ്പക്കാരല്ലെങ്കിൽ ഇടപാടുകാർ മാറുകയും സഹകരണ സ്ഥാപനങ്ങളുടെ എല്ലാം കുടിശ്ശിക ഒരു സർവകാല റെക്കോർഡായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പോൾ സഹകരണ വകുപ്പ് നടപടികൾ ഊർജിതമാക്കി. നിക്ഷേപ പ്രതിസന്ധിയും മറ്റും പല സ്ഥാപനങ്ങളിൽ രൂപപ്പെട്ടോടുകൂടി നൽകുന്ന വായ്പ തിരിച്ചു പിടിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് സഹകരണ സ്ഥാപനങ്ങൾ മാറിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ നടപടി ആരംഭിച്ചു. വസ്തു അളക്കുന്നു, വസ്തു ലേല നടപടികൾ സ്വീകരിക്കുന്നു. സ്വാഭാവികമായും സഹകാരികളിൽ അതൃപ്തിയും പ്രയാസവും എല്ലാം വരുന്നു. ഇവിടെ നമുക്ക് സ്ഥായിയായ ഒരു വായ്പ തിരിച്ചു പിടിക്കൽ നടപടിക്രമങ്ങളുടെ ഒരു പോരായ്മയുണ്ട്. നമ്മുടെ വായ്പാ തിരിച്ചടവ് വല്ലാതെ മുടങ്ങിയിരിക്കുന്നു. നമുക്ക് ധാർമ്മിക പ്രേരണയുടെയും ഗൃഹസന്ദർശനത്തിന്റെയും കാര്യങ്ങൾക്കൊപ്പം തന്നെ ഒരു രീതിയിൽ തിരിച്ചു കിട്ടാത്ത വായ്പകൾ യഥാസമയം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന വലിയ നടപടികൾ സഹകരണ മേഖലയിൽ ഉണ്ടായാൽ മാത്രമേ നമുക്ക് വായ്പ കൃത്യമായി തിരിച്ചു പിടിക്കാനും വായ്പാ നടപടിക്രമങ്ങൾ കൂടുതൽ ലളിതമാക്കിക്കൊണ്ട് കൂടുതൽ വായ്പ നൽകിക്കൊണ്ട് വായ്പ വർദ്ധിപ്പിക്കാനും കഴിയുള്ളൂ. ഇപ്പം എന്താ, പുതിയ വായ്പ കുടിശ്ശികയായി കിടക്കുമ്പോൾ പുതിയ വായ്പ കൊടുക്കാൻ പറ്റാണ്ട് വരുന്നു. മിക്കവാറും വീടുകളിൽ എല്ലാവരും തന്നെ വായ്പ എടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ശുഭസൂചകമായ ഒരു കാര്യം എന്ന് പറയുന്നത് സി ക്ലാസ് അംഗങ്ങൾക്ക് വായ്പ കൊടുക്കാൻ വേണ്ടിയുള്ളൊരു വ്യവസ്ഥ പുതിയ സഹകരണ നിയമത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു സഹകരണ സ്ഥാപനത്തിന് വായ്പ കൊടുക്കേണ്ടുന്ന കസ്റ്റമേഴ്സിന്റെ സ്വഭാവം വലുതാവാൻ പോവാണ്. അത് അതിന്റെ പ്രവർത്തന പരിധിയിലേക്ക് പുറത്തേക്ക് സി ക്ലാസ് അംഗത്വം കൊടുത്തുകൊണ്ട് വസ്തു വായ്പകളെല്ലാം കൊടുക്കാൻ പോവാണ്. അപ്പോൾ വായ്പ ബാക്കി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു മെത്തേഡ് സി ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. പക്ഷേ നമുക്ക് നേരിട്ടറിയാവുന്ന ഇടപാടുകാർക്ക് വായ്പ കൊടുത്തിട്ട് ഇത്രയും കുടിശ്ശികയുള്ള സഹകരണ സ്ഥാപനങ്ങൾ നേരിട്ട് ബന്ധമില്ലാത്ത വ്യക്തികൾക്ക് വായ്പ കൊടുക്കുമ്പോൾ വലിയ അവധാനതയിലേക്ക് പോകേണ്ട സാഹചര്യങ്ങൾ കൂടി സി ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ട്. ഏതായാലും നിലവിലുള്ള കുടിശ്ശിക പിരിച്ചെടുത്ത് നിലവിലുള്ള സഹകാരികൾക്ക് കൂടുതൽ വായ്പ പദ്ധതികൾ ആവിഷ്കരിച്ച് വായ്പ നൽകുകയും വായ്പ വർദ്ധിപ്പിക്കുകയും സി ക്ലാസിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് വായ്പ ബാക്കി വർദ്ധിപ്പിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുത.
നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന സംഘമാണോ നിങ്ങളുടേത്? സംഘം ലാഭകരമാക്കാൻ പദ്ധതിയുമായി SAHAKARYAM Kochi.
Cooperative action scheme. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9605890002.
ക്ലാസിഫിക്കേഷൻ പരിഷ്കരണങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എങ്കിൽ ഈ ക്ലാസിഫിക്കേഷൻ പരിഷ്കരണങ്ങൾ നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ ഇനി പഴയതുപോലെ നമുക്ക് പോകാൻ കഴിയില്ല. നമുക്കറിയാം, 73/2013 എന്ന് പറയുന്ന സർക്കുലർ സഹകരണ മേഖലയിൽ ഇന്ന് ചർച്ച ചെയ്യാണ്, വളരെ സജീവമായി ചർച്ച ചെയ്യാണ്. ഈ 73/2013 സർക്കുലർ നിക്ഷേപമെടുത്ത് ചെലവ് ചെയ്യുന്നതിനെ വിലക്കുന്ന സർക്കുലറാണ്. ശമ്പളവും കാര്യങ്ങളൊക്കെ നിക്ഷേപത്തിൽ നിന്ന് എടുത്ത് നടത്തുക. അങ്ങനെ ഇനി നമുക്ക് പോകാൻ കഴിയില്ല. സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർ, ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, സഹകരണ സ്ഥാപനം എന്ന് പറയുന്നത് ഒരു സർക്കാർ ഓഫീസല്ല. ഇത് ഒരു ഗ്രാമപഞ്ചായത്തിലെ ക്ഷേമ പ്രവർത്തനങ്ങൾ പോലെ ക്ഷേമ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനമല്ല. ഇവിടെ ലാഭം ഉണ്ടെങ്കിൽ ലാഭത്തിൽ നിന്ന് മാറ്റിവെക്കുന്ന പണം ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് സാമൂഹ്യ സേവന മാതൃകകൾ സ്വീകരിക്കാൻ. പഞ്ചായത്തിൽ അങ്ങനെയല്ല. പഞ്ചായത്തിന്റെ തനത് ഫണ്ടും സർക്കാരിൽ നിന്ന് കിട്ടുന്ന വിഹിതങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അത് ജനങ്ങൾക്ക് സഹായകരമായിട്ടുള്ള സാമൂഹ്യ പ്രക്രിയ, റോഡ് നന്നാക്കുക, ജനങ്ങൾക്ക് സഹായങ്ങളായിട്ടുള്ള മറ്റ് സഹായങ്ങൾ കൊടുക്കുക, ധാരാളം കാര്യങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. ആ മാതൃകയിൽ സഹകരണ സ്ഥാപനങ്ങൾക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. നിക്ഷേപം എടുത്തിട്ട് നമുക്ക് വികസന പ്രവർത്തനം നടത്താൻ കഴിയില്ല. നിക്ഷേപം എടുത്ത് നമുക്ക് ശമ്പളം കൊടുക്കാൻ കഴിയില്ല. നിക്ഷേപം എടുത്തിട്ട് നമുക്ക് ആളുകൾക്ക് ഓരോ സാമൂഹ്യ സേവന മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അവിടെ പ്രധാനപ്പെട്ട കാര്യം, സഹകരണ സ്ഥാപനം പ്രവർത്തിക്കണമെങ്കിൽ അത് ലാഭകരമായി പ്രവർത്തിക്കണം. ലാഭമുണ്ടാക്കി ലാഭത്തിൽ നിന്നും മാറ്റിവെച്ച പണം ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് സാമൂഹ്യ സേവന മേഖലകളിൽ ഇടപെടാൻ. അപ്പൊ ഇന്നലെ പോലെ നമുക്ക് പോയാൽ സംഘം നഷ്ടത്തിൽ പോകും, നമുക്ക് ഡിവിഡൻഡ് കൊടുക്കാൻ പറ്റൂല. അപ്പൊ നാം കൊടുക്കുന്ന വായ്പകളിൽ തിരിച്ചടവ് ശേഷി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥയായി മാറണം. ഇന്ന് സഹകരണ സ്ഥാപനങ്ങളിൽ ഇല്ലാത്തത് തിരിച്ചടവ് ശേഷിയുടെ പരിശോധനയില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് പരിചയമുള്ള ആളുകൾ, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകൾ എന്നൊക്കെ നാം പറയുന്ന ആളുകൾ വരുമ്പോൾ പല മാനദണ്ഡങ്ങളിലും വിട്ടുവീഴ്ച ചെയ്ത് നമ്മൾ അവരെ സഹായിക്കാൻ വേണ്ടി നാം നിലപാട് സ്വീകരിക്കുന്നു. പക്ഷെ ഇന്ന് ഈ ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ, സഹകരണത്തിന്റെ ഈ മാറ്റത്തിന്റെ കാലഘട്ടത്തിൽ നമുക്ക് പഴയതുപോലെ കഴിയില്ല. നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മൂലധനത്തിന്റെ 90% നിക്ഷേപമാണ്. മറ്റുള്ളവർ അവരുടെ മുണ്ട് മുറുക്കിയെടുത്ത് പെൻഷൻ സമ്പാദ്യങ്ങൾ, അവന്റെ കാർഷിക മേഖലയിൽ നിന്നുള്ള സമ്പാദ്യം, ഇതെല്ലാം ഒരു സഹകരണ സ്ഥാപനത്തെ വിശ്വസിച്ച് അവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയാണ്. ഈ നിക്ഷേപം അവന് കൃത്യമായി തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത ഓരോ സഹകരണ സ്ഥാപനത്തിനുമുണ്ട്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് ക്ലാസിഫിക്കേഷൻ പരിഷ്കരണങ്ങൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ സഹകരണ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക ശക്തി സുരക്ഷിതമാക്കുക, ശക്തമായ സാമ്പത്തിക ഘടനയുള്ള സ്ഥാപനങ്ങളാക്കി മാറ്റുക എന്ന് പറയുന്ന ദൗത്യമാണ് ക്ലാസിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കതിനോട് മുഖം തിരിഞ്ഞു നിൽക്കേണ്ട ഒരു സാഹചര്യവുമില്ല.
സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ക്ലാസിഫിക്കേഷൻ നോംസിന് ചേരുന്ന വിധം ഓരോ സഹകരണ സ്ഥാപനത്തിന്റെയും പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനാണ് അതാത് സ്ഥാപനങ്ങളിലെ ഭരണസമിതിയും ജീവനക്കാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പുതിയ നിബന്ധനകൾ നമുക്ക് അനുഗുണമാക്കി മാറ്റാൻ വേണ്ടിയുള്ള, നമ്മുടെ സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള ക്ലാസിഫിക്കേഷൻ നോംസ് നമ്മുടെ ക്ലാസിഫിക്കേഷൻ നഷ്ടപ്പെടാതെ നിലനിർത്താനും പുതിയതായിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ഉയർത്താനും എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള രൂപത്തിലുള്ള ഇടപെടലുകളാണ് ഓരോ സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ടും ഉയർന്നു വരേണ്ടത് എന്നുള്ളതാണ് ഈ കാര്യത്തിൽ നമുക്ക് സൂചിപ്പിക്കുവാനുള്ള ഒരു കാര്യം.